നിങ്ങൾ എൻ്റെ ആ പ്രസംഗം കണ്ട് കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ദേ Muhamma Lutheran Mission L P സ്കൂളിലെ എൺപത്തിനാലാമത് വാർഷികമായിരുന്നു. അപ്പം വിശിഷ്ട അതിഥികളായിട്ട് ഞങ്ങളും ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ വൈകുന്നേരമാണ് കേട്ടോ ചെന്നത്. കാരണം പൊതുസമ്മേളനം വൈകുന്നേരമായിരുന്നു. അപ്പോൾ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ രാവിലെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ടെൻഷനായിരുന്നു കേട്ടോ. പ്രസംഗിക്കുകയൊക്കെ ചെയ്യണമല്ലോ, രണ്ട് വാക്ക് പറയാതെ പോരാൻ പറ്റത്തില്ലല്ലോ. വിശിഷ്ടാതിഥികളായിട്ടൊക്കെ പോയിട്ട് നമുക്കിങ്ങനെ പ്രസംഗിച്ചൊന്നും വലിയ പരിചയമില്ലാത്തതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ടെൻഷനുണ്ട്. മുഖ്യ പ്രഭാഷണം നടത്തിയത് കവിയും ഗാനരചയിതാവുമായ ശ്രീ മധു കാവുങ്കലാണ്. ചേട്ടൻ നമ്മുടെ നാട്ടുകാരൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് അടുത്തത് വിശിഷ്ടാതിഥികളായ ഞങ്ങളുടേതാണ്. പക്ഷേ പ്രമോദേട്ടൻ ആ സമയമായപ്പോഴത്തേക്ക് കാലുവാരി ഗൈസ്. പ്രമോദേട്ടൻ പറഞ്ഞേ ഇവള് വന്നോളൂ, ഇവള് സംസാരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പ്രമോദേട്ടൻ ഒരു അക്ഷരം മിണ്ടാണ്ട് അവിടെ ഇരുന്ന് എന്നെ പറഞ്ഞു വിട്ടു. പ്രസംഗത്തിൻ്റെ എ ബി സി ഡി അറിയാത്ത ഞാൻ ആ മൈക്കിൻ്റെ മുന്നിൽ പോയി നിൽക്കുന്ന ദൃശ്യങ്ങളാണിത്. ഞാൻ ഏതാ ഏതായാലും ഞാനൊന്നും മിണ്ടാതിരുന്നില്ല. പ്രമോദേട്ടനെ ഞെട്ടിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. അതിൻ്റെ ഇത് ഏതായാലും വീഡിയോ ഇവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ആ പ്രസംഗം കണ്ട് കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, അപ്പൊ എല്ലാവരും രാവിലെ മുതൽ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് സമ്മാനദാനവും കഴിഞ്ഞ് വീട്ടിൽ പോകാനിരിക്കുവാണ്. അപ്പൊ പ്രസംഗിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും കുഞ്ഞു മക്കളൊക്കെ ആദ്യമായിട്ട് ഞാൻ സ്കൂളിൽ പോയിട്ട് കുഞ്ഞു മക്കളൊക്കെ ശ്രദ്ധയോടുകൂടി ഒരു അലമ്പും ഇല്ലാണ്ടിരിക്കുന്നത് കാണുന്നത് കേട്ടോ. കുറച്ച് കുട്ടികളെ ഉള്ളൂ, എന്നാലും അവരെല്ലാവരും എല്ലാം എല്ലാവരും പ്രസംഗിക്കുന്നത് കേട്ട് വളരെ എന്താ പറയുക, വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ ശബ്ദം ഒന്ന് ഞാനൊന്ന് കേൾക്കട്ടെ. കുഞ്ഞു മക്കളൊക്കെ എല്ലാവരും ഒന്ന് ഒച്ചത്തിലൊന്ന് കൂവാ, ഒന്ന് കൂവിക്കേ. ആ കൊള്ളാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞു, എന്നാലും രണ്ട് വാക്ക് വന്ന് സംസാരിക്കാതെ പോയി കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇന്നിപ്പോ ഇങ്ങനൊരു വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ഒരു പ്രധാന കാരണം എൻ്റെ അമ്മ പഠിച്ച സ്കൂളാണിത്. വർഷങ്ങൾക്കിപ്പുറം ഈ ഒരു വിശിഷ്ട അതിഥിയായിട്ട് ഈ ഒരു പ്രോഗ്രാം ദർപ്പൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രോഗ്രാമിൽ ഇവിടെ വന്ന് നിൽക്കാനും രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഈ ഒരു ചടങ്ങിലേക്ക് ഞങ്ങളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ച ഈ സ്കൂളിലെ പ്രധാന അധ്യാപിക, മറ്റ് അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം വേറൊരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഇരിക്കുന്ന കുഞ്ഞു മക്കളൊക്കെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറുണ്ടോ? ഇല്ലേ? അച്ഛൻ്റെ അമ്മയുടെയും ഫോൺ വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ടോ?
വീഡിയോസ് കാണാറുണ്ട്, ഗെയിം കളിക്കാറുണ്ട് അല്ലേ? അപ്പം എപ്പോഴെങ്കിലും നിങ്ങളുടെ അച്ഛനും അമ്മയും ഫോൺ തരാത്തതിൻ്റെ പേരിൽ നിങ്ങൾ കരഞ്ഞ് വാശി പിടിച്ചിട്ടുണ്ടോ? വഴക്കിട്ടിട്ടില്ല? ആ സത്യം. നല്ല മക്കളാണല്ലോ. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു കൊച്ചിനെ അറിയാം കേട്ടോ. ഞാനൊരു ഫാമിലി ഫംഗ്ഷൻ പങ്കെടുത്തോണ്ടിരുന്ന സമയത്ത് ഒരു കുഞ്ഞി, ഒരു യു കെ ജി പഠിക്കുന്ന ഒരു പെൺകുട്ടി ഭയങ്കര കരച്ചിലാണ്. എന്താണ്, ഫോൺ കൊടുക്കുന്നില്ല അമ്മ. അപ്പൊ അമ്മ പറഞ്ഞു, മോളെ ഫോൺ സ്വിച്ച് ഓഫായി പോയി, ഇത്രയും നേരം ഫോൺ കളിച്ചോണ്ടിരിക്കുവല്ലേ, ഫോൺ ഓഫായി പോയി, ഇനി വീട്ടിൽ ചെല്ലണം ഇതൊന്ന് ഓണാക്കണമെങ്കിൽ. കൊച്ചു സമ്മതിക്കത്തില്ല. കൊച്ചി കരയുന്നതിനോടൊപ്പം അമ്മയെ തല്ലുകയും കൂടെ ചെയ്യുകയാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, എന്താ മോളെ ഫോണ് തരുന്നില്ല, അതാണ് പ്രശ്നം. അപ്പൊ കൊച്ചിൻ്റെ അമ്മ പറയാണ്, എന്ത് ചെയ്യാനാണ്, അവള് ഫോണിൽ അഡിക്റ്റായി പോയി, അങ്ങനത്തെ ഒരു കൊച്ചായിപ്പോയി, ഞങ്ങൾ പറഞ്ഞാലൊന്നും അവള് കേൾക്കത്തില്ല. പക്ഷേ ഞാൻ ഈ രക്ഷകർത്താക്കളോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഫോണ് നമ്മളല്ലേ കൊടുക്കുന്നത് മക്കളുടെ കയ്യിൽ? അവർ ജനിക്കുമ്പോഴേ അവർക്കറിയാവോ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന്? ഇല്ലല്ലോ. നമ്മൾ കൊടുത്ത് നമ്മൾ ശീലിപ്പിച്ചെടുക്കുവാണ് അവരെ ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നോന്ന്. എന്നിട്ട് ഒരു ദിവസം അവരുടെ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അവർ തരത്തില്ല. എനിക്കുണ്ട് രണ്ട് മക്കള്. ഞാൻ ഇതുവരെ ഫോൺ അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. നമ്മുടെ മൊബൈൽ ഫോൺ നമുക്ക് നല്ല കാര്യങ്ങൾക്കും മോശം കാര്യങ്ങൾക്കും ഉണ്ട് അല്ലേ? മൊബൈൽ ഫോണിൽ നല്ല കാര്യങ്ങളും ഉണ്ട്, മോശം കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിക്കുന്ന സംബ-, പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ ഞാൻ ഫോൺ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സമയം ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയൊക്കെ കൊടുക്കും. പക്ഷെ അത് എൻ്റെ നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ കൊച്ചിൻ്റെ കാര്യമാണ്. ഞാൻ ചെന്ന് സംസാരിക്കുവാണേ. അപ്പം ഞാൻ സംസാരിച്ചു, പേരൊക്കെ ചോദിച്ചു, സ്കൂളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ മോളോട് ചോദിച്ചു, മോളെ നിനക്ക് സ്കൂളിൽ ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചറിൻ്റെ പേര് പറയാമോ എന്ന് ചോദിച്ചു. അപ്പം ആ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ എൻ്റെ ഗീതു ടീച്ചറാണ്. ഉം. അതിനുശേഷം ഞാൻ ചോദിച്ചു, മോളെ മോളെ ക്ലാസ്സിൽ ബെസ്റ്റ് ഫ്രണ്ട് ആരാ? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഡയാനയാണ്. അവൾക്ക് പനിയായത് കൊണ്ട് ഇന്നലെ അവൾ ക്ലാസ്സിൽ വന്നില്ല. ഈ സംസാര ശൈലി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും പറയുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാമോ ഇങ്ങനെ സംസാരിക്കുന്ന? ഡോറ, അതെ, കാട് മല, ഡോറയുടെ വീട് അല്ലേ? അപ്പം ഈ ഡോറ ബുജി, ഡോറയുടെ പ്രയാണമാണ് ഈ കൊച്ച് എപ്പോഴും ഇരുന്ന് വീഡിയോ കാണുന്നത്. അങ്ങനെ വീഡിയോ കണ്ട് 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 അവൾ ഡോറയെ പോലെ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ എന്താണ്, എന്ത് സംഭവവും നമ്മൾ അമിതമായി കഴിഞ്ഞാൽ, അധികമായി കഴിഞ്ഞാൽ അമൃതവും വിഷമെന്നല്ലേ. ഈ ഫോണ് അധികമായി ഉപയോഗിച്ച് കുട്ടി അങ്ങനെ ആയി പോയതാണ്. ഇനിയിപ്പോൾ ആ കുട്ടിയെ നേരായ നല്ല രീതിക്കുള്ള സംസാരത്തിനും അല്ലെന്നുണ്ടെങ്കിൽ ഈ ഫോൺ അഡിക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ടും നമ്മളൊരു കൗൺസിലിങ്ങിന് വിധേയമാക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് എൻ്റെ കുഞ്ഞു മക്കളൊക്കെ ഫോൺ ഉപയോഗിക്കണ്ടെന്നല്ല, ഫോൺ ഉപയോഗിക്കണം. ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ ഞങ്ങളെയൊന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കേണ്ടെന്ന് ഒരിക്കലും പറയത്തില്ല. നല്ല നല്ല വശങ്ങൾ ഉണ്ട് ഒരുപാട്. അപ്പം നല്ല നല്ല വീഡിയോസ് കാണാൻ കുറച്ച് സമയം ഫോൺ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് പടം വരയ്ക്കാം, പാട്ട് പാടാം, അല്ലെ? ഒരുപാട് ഒരുപാട് ഇതുണ്ട്. അപ്പൊ അതിലൊക്കെ ശ്രദ്ധ ചെലുത്തി പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി.